യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ sidhique കുറ്റക്കാരനാണെന്ന് പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവനടിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയെന്ന് വ്യക്തമാക്കി കുറ്റപത്രം തയ്യാറാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ നടി പീഡനശ്രമം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും കുറ്റപത്രത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അമ്മയിൽ നിന്നുള്ള സിദ്ദിഖിന്റെ രാജി ശരിയെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നടിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്ന് തെളിവ് നിരത്തി കുറ്റപത്രത്തിൽ സ്ഥിരീകരിക്കുന്നു. അതേസമയം 2016 ജനുവരി 28-ന് തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലായിരുന്നു സംഭവം. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിനായി എത്തിയ നടിയെ sidhique ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പ്രിവ്യൂ കാണാൻ നടിയെയും കുടുംബത്തെയും sidhique ക്ഷണിച്ചതിനും യുവനടി മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിനും sidhique അന്നവിടെ താമസിച്ചതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്നും കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നു. എന്നാൽ സിദ്ദിഖിന്റെ പ്രധാന പ്രതിരോധ മാർഗമെന്നത് കുറ്റകൃത്യം നടന്നതിന് വർഷങ്ങൾക്ക് ശേഷമാണ് പരാതിയുമായി എത്തിയത് എന്നതായിരുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെയും സമാനമായത് മറ്റു പലർക്കെതിരെയും ഉന്നയിച്ചിട്ടും ഫേസ്ബുക്കിൽ തന്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് sidhique വാദിച്ചിരുന്നു. എന്നാൽ കുറ്റപത്രത്തിൽ അതിനുമുണ്ട് മറുപടി. ബലാത്സംഗത്തിന് ശേഷം നടി എറണാകുളത്ത് ചികിത്സ നേടി. അവിടുത്തെ ഡോക്ടറോട് അന്ന് തന്നെ പീഡന വിവരം വെളിപ്പെടുത്തിയെന്നും ഡോക്ടർ മൊഴി നൽകിയെന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം ഏറ്റവും ശക്തമായ കേസ് എന്ന രീതിയിലാണ് അന്വേഷണ സംഘം കേസ് പൂർത്തിയാക്കിയത്. എന്നാൽ ഡോക്ടറുടെ മൊഴിയാണ് സംഭവത്തിനേറെ കരുത്തു നൽകിയത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ sidhique വിളിച്ചു ചേർത്ത പ്രസ് മീറ്റിംഗിൽ അദ്ദേഹം പറയുകയുണ്ടായി, എന്തെങ്കിലും പ്രശ്നങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. അതാരാണെന്ന് നോക്കാതെ തന്നെ പറയണം. പരാതിയുമായി മുന്നോട്ട് പോകണം. പക്ഷെ പ്രതികരിക്കേണ്ടത് അപ്പോൾ തന്നെയാണ്. എന്നാൽ അതൊക്കെ തന്നെ ഇപ്പോൾ തനിക്കെതിരെ വന്നിരിക്കുകയാണ്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് തനിക്കെതിരെ പരാതി വരുന്നത് എന്നും സമാനമായ രീതിയിൽ വന്ന ഫേസ്ബുക്ക് കുറിപ്പുകളിലൊന്നും തന്റെ പേരില്ല എന്നുമായിരുന്നു സിദ്ദിഖിന്റെ വാദം. എന്നാൽ അതേസമയം സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് ജാമ്യം കിട്ടിയതിന് പ്രധാന കാരണം താൻ വാദിച്ച ആ രണ്ട് കാരണങ്ങൾ തന്നെയായിരുന്നു. അതേസമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മ സംഘടനയും തമ്മിൽ ഒരു വഴക്ക് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സിദ്ദിഖിനെതിരെ ഇങ്ങനെയൊരു കുറ്റപത്രവുമായി പോലീസ് എത്തുന്നതും. അമ്മ സംഘടനയിൽ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിലെന്ന് പറയേണ്ടി വരും. ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അമ്മയിൽ ഒരു കൂട്ടരാജി നമ്മളെല്ലാവരും കണ്ടതാണ്. കേസുകളെല്ലാം ഓരോന്നായി തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും എത്ര പേർ വലയിലാകുമെന്ന് കണ്ടു തന്നെ അറിയണം.